ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതിലേക്ക് ലീവ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മളിതാ നമ്മളെ പല്ലാവൂരുള്ള വയലിലേക്ക് പോവുകയാണെ. നമ്മൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ പോണത്. നമ്മളിന്ന് വയലിലേക്ക് പോകുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാൽവെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൃഷി ആവശ്യത്തിന് മലമ്പുഴ ഡാമിൽ നിന്ന് വിടുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ചാൽവെള്ളം വിട്ടതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പോയിട്ട് വേണം നമ്മളെ പാടത്തേക്കൊക്കെ വെള്ളം ഇറക്കി വിടാൻ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പോണത്. നമ്മളെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴും മാത്രമേ ഈ വയലിലേക്ക് വരാറുള്ളൂ കേട്ടോ. ഇവിടെയാണെങ്കിൽ നമ്മൾ നെൽകൃഷിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിതാ നമ്മളെ പാടത്തെത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ലീവുള്ള ദിവസമാണ് മിക്കപ്പോഴും നമ്മൾ ഈ പാടത്തേക്ക് വരാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ജോലിക്ക് പോവുകയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരാറുള്ളേ. അങ്ങനെ നമ്മളിതാ പാടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശക്തി ഇങ്ങനെ പറയാണ് നല്ല വെയിലാണ്, ഞാൻ വരുന്നില്ല എന്നൊക്കെ കേട്ടോ. ഞാൻ നീ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞ് ഞാനും ഫ്രണ്ടിൽ നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോണ ഈ ഒരു വീടിൻ്റെ സൈഡിൽ നിറയെ ചെമ്പരത്തി പൂക്കളുണ്ട് കേട്ടോ. പല നിറത്തിലും പല തരത്തിലുള്ള ചെമ്പരത്തി പൂക്കളാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വരുന്ന സമയത്തൊക്കെ ഞാൻ ഇവിടുന്ന് പൂക്കൾ പറിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണുമ്പോൾ. ഞാനൊരു പൂ പറിച്ചിട്ട് ശക്തിക്ക് കൊടുത്തപ്പോൾ അവനത് തട്ടി മാറ്റാണ് കേട്ടോ. ഓൾറെഡി അവൻ എൻ്റെ അടുത്ത് വഴക്കിട്ട് നിൽക്കുകയാണല്ലോ. എൻ്റെ അടുത്ത് പിണങ്ങിയതുകൊണ്ടാണ് അവൻ ആ പൂ വാങ്ങാത്തത്. അപ്പം നമ്മളവിടെ എത്തുമ്പോഴേക്കും ദിലി ഇതാ കൈക്കോട്ടൊക്കെ എടുത്ത് അവിടെ തുറന്ന് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം മുകളിലത്തെ പാടത്തുനിന്ന് നമ്മളെ പാടത്തേക്ക് വെള്ളം തുറന്ന് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ദിലി ഇതാ ദിലീൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ നെൽകൃഷി. ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വളരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ നെല്ലിട്ടിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ചുറ്റുപാടും നോക്കിയാൽ ഫുള്ള് പച്ചപ്പാണ്. പിന്നെ ഞാൻ താഴേക്ക് നോക്കുന്ന സമയത്ത് ഇതാ ഇവിടെ നിറയെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഈ വെള്ള പൂവുള്ളതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. പക്ഷെ അതിൽ മുഴുവൻ പൂ വന്നോണ്ട് തന്നെ നമുക്ക് തോരൻ വെക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മളിവിടെ പൊന്നാങ്കണ്ണി ചീര പൂവൊക്കെ വരുന്നതിൻ്റെ മുമ്പുള്ള ആ ഒരു സോഫ്റ്റ് ഇല ആയിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ പറിച്ച് തോരൻ വെക്കാറുള്ളത്. പൂ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കിളികൾക്ക് കൊടുക്കാറാണ് പതിവ്. പിന്നെ അതാ ദൂരത്ത് കാണുന്ന ആ മല നമ്മളെ നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ ഇരുന്ന് കാണുമ്പം. നമ്മൾ ഈ ഒരു വയൽ വാങ്ങിച്ചിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞു കേട്ടോ. ഇത് വാങ്ങിച്ചൊരു ദിവസം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ ദിവസമാണ് കേട്ടോ എൻ്റെ അച്ഛൻ മരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അറ്റാക്ക് വന്നതാണ്, ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്, കുറച്ച് സീരിയസ് ആണ്, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ വീട് കോഴിക്കോടാണ്, ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ളൊരു ദൂരം ഉണ്ടല്ലോ. നമ്മൾ പെട്ടെന്ന് എത്താൻ വേണ്ടി പെട്ടെന്ന് പോവുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തുമ്പോഴേക്ക് അച്ഛൻ നമ്മളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ അങ്ങനെ. അപ്പോൾ എന്താ പറയുക, എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാണ് കേട്ടോ അത്. അച്ഛൻ മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അവരെയൊക്കെ കൂട്ടി ഇവിടെയൊക്കെ വന്ന് അവർക്ക് കാണിച്ചു കൊടുത്താണ് നമ്മളത് വാങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെന്താ പറയുക, വാങ്ങിയതിന് ശേഷം അതൊന്നും അച്ഛനൊന്നും അറിയിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് കേട്ടോ.
അതൊക്കെ പോട്ടല്ലേ. പിന്നെന്താ, പിന്നെ ഈ ഒരു ചെടിയില്ലേ, ഇത് ഒരു പൂവാണോന്ന് എനിക്കറിയില്ല. അത് ഞാൻ എവിടെ കണ്ടാലും ഇങ്ങനെ വലിച്ചു നോക്കൂ കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഏകദേശം ഇതിൽ ഇതാ അവിടെയുള്ള കാടൊക്കെ തുറന്ന് വെള്ളമൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പണി കഴിഞ്ഞപ്പം അടുത്തത് നമ്മളെ നെൽകൃഷീൻ്റെ ഉള്ളിൽ കൂടി കള വളരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കള വളർന്നുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ നെല്ലിന് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ഈ കളച്ചെടി വലിച്ചെടുത്ത് അത് നന്നായിട്ട് വളരും. നമ്മൾ നെല്ലിങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മളിരുന്ന് പറ്റണ രീതിയിലൊക്കെ ഈ കളച്ചെടിയൊക്കെ വലിച്ച് കളയുകയാണേ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ കളച്ചെടി ഏതാ നെല്ല് ഏതാന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രണ്ടും കാണുമ്പോൾ ഒരുപോലെ ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നൊക്കെ വലിച്ച് കളയുണ്ടായിരുന്നു. അപ്പോഴാണ് ദിലി പറഞ്ഞത് ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കില്ല, അതാണ് കളച്ചെടി, കൂട്ടായിട്ട് നിൽക്കുന്നത് നെല്ലാന്ന്. പിന്നെ ഞാൻ എന്താ സൂക്ഷിച്ച് ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന ചെടികൾ മാത്രം നോക്കി പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശക്തിക്കുട്ടനും കൂടി കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ ഈ ചളിയിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ പാടത്തേക്ക് ഇറങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മളെ കളച്ചെടിയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. പിന്നെ ഈ പാടത്തേക്ക് അധികം വെള്ളം കയറിയിട്ടില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ അത് തുറന്ന് വിട്ട് ചാല് തുറന്ന് വിട്ടിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാനും എളുപ്പമായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡ് ഭാഗത്ത് മാത്രമേ ഇങ്ങനെ കളച്ചെടി ഉള്ളൂ കേട്ടോ. നടുക്കിലേക്കൊന്നായിട്ട് അങ്ങനെ അധികം കളച്ചെടിയൊന്നും കാണാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇരുന്ന് പറിക്കുകയാണേ. ദിലി ഇതാ അവിടെ ഒരേ കളച്ചെടി പറിക്കലാണ് കേട്ടോ. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ പാടത്തേക്കും വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് ചളിയായേ. അതുകൊണ്ട് പിന്നെ ഞാനിത് കളച്ചെടി പറിക്കണതിൽ നിന്ന് മെല്ലെ പിൻവാങ്ങി, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം വെള്ളം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പറിച്ചെടുക്കുമ്പം കയ്യിലൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞ് ഞാനിത് അവിടുന്ന് മാറി വീഡിയോയും എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പയും മോനും കൂടി ഇതാ നമ്മളെ കളച്ചെടിയൊക്കെ ഉള്ളിലിറങ്ങിയിട്ടൊക്കെ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നേ. ശക്തിയാണെങ്കിൽ ഓരോ വട്ടം കാലിൽ ചളിയാവുമ്പോഴും ആ കാടേ പോയിട്ട് കാല് കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കളച്ചെടിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം കളച്ചെടി പറിച്ചെടുക്കാനുണ്ടായിരുന്നേ. അവസാനം ഇതാ കളച്ചെടിയൊക്കെ പറിച്ചെടുത്തതിന് ശേഷം ദിലിയും ശക്തിയും കൂടി കാലൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ശക്തിയാണെങ്കിൽ വെള്ളത്തിലിറങ്ങി അങ്ങോട്ട് കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. ശക്തിയാണെങ്കിൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ വെള്ളം കാണുമ്പോഴും അവിടെയൊക്കെ ഇറങ്ങി കാല് കഴുകിക്കൊണ്ടിരിക്കുകയും കളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank.